കുട്ടികൾ ഊഞ്ഞാലിൽ കളിക്കുന്നതിൻ്റെയും പ്രായമായവർ ചിരിക്കുന്നതിൻ്റെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെ ഒത്തുചേരലിൻ്റെയും പ്രകൃതിയുടെയും കടലിന്റെയും തുടങ്ങി എൻ്റെ മനോഹരമായ ഗസയുടെ ഫോട്ടോകൾ എടുക്കുന്നത് എനിക്ക് നഷ്ടമായി. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ആരും ഒന്നും സുരക്ഷിതമല്ല. ഭയമാണ് എല്ലായിടത്തും. എല്ലാവരും വീട്ടിൽ ഒളിച്ചിരിക്കുന്നു. അവർക്ക് മുകളിലൂടെ പതിക്കുന്ന ബോംബിങ്ങിൽ ഒരുപക്ഷെ അവരും കൊല്ലപ്പെടുന്നു. പക്ഷേ എനിക്ക് വീട്ടിലിരിക്കേണ്ട, വീടിന് പുറത്തിറങ്ങി എഴുന്നേറ്റ് നിന്ന് ക്യാമറ ലെൻസിലൂടെ ഗസയുടെ സത്യത്തെ എനിക്ക് ലോകത്തിന് മുന്നിൽ കാണിക്കണം. ഗസയുടെ മണ്ണിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ ക്രൂരതകൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറംലോകത്തെത്തിച്ചുകൊണ്ടിരിക്കുന്ന motaz azaizaയുടെ 2000-ന് മുകളിലുള്ള പോസ്റ്റിൽ അദ്ദേഹം പ്രൊഫൈലിൽ പിൻ ചെയ്തു വെച്ച 3 മനോഹര ചിത്രങ്ങളുണ്ട്. അതിലൊന്ന് കെയ്റോയിലെ ഒരു പുരാതന നഗരത്തിൽ ആന്റിക്കുകൾ ഭംഗിയായി അടുക്കി വെച്ച റെസ്റ്റോറന്റിൽ പ്രണയിനികൾ പരസ്പരം ഈജിപ്ഷ്യൻ ചായയിലൂടെ സ്നേഹം പകരുന്നതാണ്. മറ്റൊന്ന് ഇടക്കാലത്ത് വെടിനിർത്തലുണ്ടായിരുന്ന സമാധാന രാത്രിയിൽ ഗസയുടെ കടൽ തീരത്ത് മഴവിൽ വർണ്ണങ്ങൾക്ക് ചുറ്റും കടൽ പക്ഷികൾ വട്ടമിട്ട് പറക്കുന്നതാണ്. മൂന്നാമത്തെ ചിത്രം 2 വർഷങ്ങൾക്ക് മുമ്പ് പകർത്തിയ Gaza ഹെറിറ്റേജ് ടീം എന്ന ക്യാപ്ഷനിൽ മനോഹര വസ്ത്രങ്ങളോടൊപ്പം കെഫിയ ധരിച്ച ഒരു കൂട്ടം ചിരിക്കുന്ന കുട്ടികളുടേതാണ്. motaz azaizaയും മുഴുവൻ പലസ്തീനികളും തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ആ 3 ചിത്രത്തിലെ കാലങ്ങളിലേക്കാവും, അതിലെ സന്തോഷങ്ങളിലേക്കും ചിരികളിലേക്കുമായിരിക്കും. ഇനി അങ്ങനെയൊരു കാലം തങ്ങൾക്കോ തങ്ങൾക്ക് ശേഷമുള്ളവർക്കുമോ ഉണ്ടാവുമോ എന്ന സന്ദേഹത്തിലും യഥാർത്ഥ ഗസയെ ഇസ്രയേൽ നൽകിയ ഇരുട്ടിലും വെളിച്ചത്ത് കൊണ്ടുവരാൻ മൊന്താസും കൂട്ടരും പരിശ്രമിക്കുന്നു. ആ 3 ചിത്രങ്ങൾക്കപ്പുറം മൊന്താസ് ഈ അടുത്ത് പോസ്റ്റ് ചെയ്ത ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ഭീതി പടർത്തുന്നതും കരളലിയിപ്പിക്കുന്നതുമാണ്. മിക്കതും സെൻസിറ്റീവ് കണ്ടന്റ്സ് എന്ന് പറഞ്ഞ് ലോകത്തിന്റെ കാഴ്ചയെയും കേൾവിയെയും മെറ്റ അതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. 25,000 ഉണ്ടായിരുന്ന ഫോളോവേഴ്സിന്റെ എണ്ണം എന്നിട്ടും ഇപ്പോൾ 18 മില്യൺ കടന്നു. ഫോളോവേഴ്സിന്റെ എണ്ണമല്ല, ഫ്രീ പലസ്തീനാണ് ലക്ഷ്യമെന്ന് മൊന്താസും പറയുന്നു. തൊട്ടടുത്ത നിമിഷത്തിൽ ജീവിച്ചിരിക്കുമോ എന്നതിൽ ഓരോ നിമിഷം കൂടുമ്പോഴും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ഗസയിൽ അത്തരം ഗ്രാഫ് കാർഡുകൾക്ക് പ്രസക്തി ഒട്ടുമേയില്ല. ഇസ്രായേൽ യുദ്ധവിമാനത്തിൽ നിന്നും Gaza സിറ്റിയിലെ അൽ റിമാൽ പരിസരത്ത് പതിച്ച മാരകശേഷിയുള്ള ബോംബിൽ തകർന്ന അവശിഷ്ടങ്ങളിലേക്കും മനുഷ്യരിലേക്കും ഓടിപ്പോകുന്ന ദൃശ്യത്തിൽ മൊന്താസ് പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഇതെൻ്റെ അവസാന വീഡിയോ ആവാം, ശരിക്കും ഞാൻ ഭയപ്പെടുന്നുണ്ട്. മൊന്താസ് അടക്കമുള്ള ഓരോ പലസ്തീനിയൽ ജേർണലിസ്റ്റുകളും യൂട്യൂബർമാരും ഓരോ ഫോട്ടോയും വീഡിയോയും പകർത്തുമ്പോഴും കരുതുന്നത് ഇത് തങ്ങളുടെ അവസാനത്തേതാണെന്നാണ്. ലോകത്തിനുള്ള തങ്ങളുടെ ലാസ്റ്റ് മെസ്സേജ് എഴുതി വെച്ചാണ് അവർ ദുരന്തമുഖത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. വളരെ ന്യൂനപക്ഷം അറബ് ചാനലുകൾക്കപ്പുറം ലോകത്ത് വേവിച്ചു വിളമ്പുന്ന വലത് പ്രൊപ്പഗണ്ടയെ കുറച്ചെങ്കിലും എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുക തങ്ങൾ ഇവിടെ നിന്ന് പുറത്തുവിടുന്ന സത്യത്തിലൂടെയായിരിക്കും എന്നവർക്ക് ഉറപ്പുണ്ട്.
അതിനുവേണ്ടി തങ്ങളുടെ ജീവന്റെ അവസാനം വരെയും ബോംബുകൾക്കും മിസൈലുകൾക്കും തോക്കുകൾക്കും മുന്നിൽ തുടരുന്നു. മറ്റൊരു ദൃശ്യത്തിൽ മൊത്താസിനെ കാണിക്കുന്നത് ക്യാമറ താഴെ വെച്ച് ചോരയിൽ കുതിർന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒരു തോളിലിട്ട് ആശുപത്രിയിലേക്ക് ഓടുന്നതാണ്. ഇസ്രയേൽ ബോംബിങ്ങിൽ തകർന്ന തങ്ങൾ തിങ്ങി ജീവിച്ചിരുന്ന റെസ്റ്റോറന്റിൽ ബിൽഡിങ്ങുകൾക്കിടയിൽ ഇരുന്ന് രണ്ട് പലസ്തീൻ ഉമ്മമാർ തങ്ങളുടെ കയ്യിലുള്ള കുട്ടികളെ പരസ്പരം ചിരിപ്പിച്ച് ആ ദുരന്ത നിമിഷത്തെയും മറികടക്കുന്ന വീഡിയോ. അതിൻ്റെ പശ്ചാത്തലത്തിലും ഇസ്രയേൽ പട്ടാളക്കാരുടെ ആക്രോശ ശബ്ദങ്ങൾ കേൾക്കാം. കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ 3ഓ 4ഓ വയസ്സുള്ള ഒരു കുട്ടി ആശുപത്രി കിടക്കയിലിരുന്ന് നിർത്താതെ വിറയ്ക്കുന്നത്, അത് കണ്ട് ദേഹമാസകലം മുറികെട്ടിയ മറ്റൊരു കുട്ടി ശരീരം ചേർത്ത് പിടിക്കുന്നത്, മണ്ണിനടിയിലായ വീടിൻ്റെ അവശിഷ്ടത്തിൻ്റെ പുറമേ കാണുന്ന ദ്വാരങ്ങൾക്കിടയിലൂടെ തങ്ങളുടെ മക്കളെ അലറി വിളിച്ചു നടക്കുന്ന ഒരു പിതാവ്, തെക്കിൽ നിന്നും gaza മുനമ്പിന്റെ സൗത്തിലേക്ക് പലായനം ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ ദൈന്യത നിറഞ്ഞ മുഖങ്ങൾ, അൽ ഷിഫ ഹോസ്പിറ്റലിലെ UN children's ക്യാമ്പിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ എല്ലാം മറന്ന് ചാർട്ടിൽ ചിത്രമെഴുതുമ്പോൾ അവരുടെ കാതുകീറി മുകളിൽ ഇരമ്പിയെത്തുന്ന ഇസ്രയേലിന്റെ യുദ്ധ ഹെലികോപ്റ്ററുകൾ, ബിൽഡിങ്ങുകൾക്കിടയിൽപ്പെട്ട് ശരീരം പല രീതിയിൽ മുറിഞ്ഞു പിടയുന്ന ജീവനുകൾ, നിരത്തിയിട്ടിരിക്കുന്ന മയ്യത്തുകൾ, കവണ കൊണ്ടും കല്ലുകൊണ്ടുമുള്ള അവരുടെ ചെറുത്തുനിൽപ്പുകൾ. മൊത്താസിന്റെ ഇൻസ്റ്റാവാൾ ഒക്ടോബർ 7 മുതൽ ഇതെല്ലാമാണ്. മറ്റെല്ലാ പലസ്തീനിയരെ പോലെയും ദേർ അൽ ബലാഹി എന്ന അഭയാർത്ഥി ക്യാമ്പിലാണ് 24 വയസ്സുകാരനായ മൊത്താസയും ജനിക്കുന്നത്. പിന്നീട് ഗസയിലെ അൽ ഹസർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടി. എന്നാൽ നിരന്തര അധിനിവേശവും ഇസ്രായേലിന്റെ ചെക്ക് പോസ്റ്റ് മതിലുകളും അനിശ്ചിതത്വം നിറഞ്ഞ ഗസയിലെ യുവാക്കൾക്ക് ഒരു തൊഴിലിലേക്ക് കടക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. മൊത്താസ് തൻ്റെ കയ്യിലെ ചെറിയ ക്യാമറയിൽ ഗസയുടെയും കടലിന്റെയും മനുഷ്യരുടെയും സൗന്ദര്യം പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടേയിരുന്നു. നമ്മൾ കാണുന്ന അലറി വിളിക്കുന്ന ചോരപ്പാടുള്ള ഗസയല്ലാത്ത സന്തോഷത്തിന്റെ വൈകുന്നേരങ്ങളുള്ള, തീരത്തും തെരുവിലും സോക്കർ കളിക്കുന്ന കുട്ടികളുള്ള, രാത്രിയിൽ തീ കൂട്ടി സൊറ പറയുന്ന പ്രായമായ മനുഷ്യരുള്ള ചിത്രങ്ങളും ആ കണ്ണുകളുടെ എല്ലാം വേറിട്ട ഭംഗിയും പകർത്തിക്കൊണ്ടിരുന്നു. വ്യത്യസ്ത നോട്ടവും വികാരവും കോരിയിടുന്ന പോർട്രേറ്റുകൾക്കിടയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്രെയിമുകൾ കൊണ്ട് നിറച്ചു. എടുക്കുന്ന ചിത്രങ്ങളുടെയും അതിൻ്റെ ഫ്രെയിമുകളുടെയും ഭംഗി കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ റീച്ച് കിട്ടുന്ന കണ്ടന്റ് ക്രിയേറ്ററായി മൊത്താസ്. എന്നാൽ ഒക്ടോബർ 7 മുതൽ മൊത്താസയുടെയും പലസ്തീനുകാരുടെയും ജീവിതം പൂർണ്ണമായി മാറ്റിമറിക്കപ്പെട്ടു. മൊത്താസ് അതിനുശേഷമെടുത്ത പോർട്രേറ്റുകളെല്ലാം കരളലിയിപ്പിക്കുന്നതും അനാഥത്വം നിറഞ്ഞതുമായിരുന്നു. ഇക്കഴിഞ്ഞ കാലയളവിൽ ഏകദേശം 25,000-ത്തോളം മനുഷ്യർ ക്രൂരമായി കൊല്ലപ്പെട്ടു. അതിൽ 40% കുട്ടികളായിരുന്നു. കൊല്ലപ്പെട്ട മനുഷ്യരെക്കാൾ കൂടുതൽ പേർ ഗുരുതര അംഗഛേദത്തിന് വിധേയരായി. മൊത്താസ് ബിരുദം നേടിയ അൽ അസർ യൂണിവേഴ്സിറ്റി അടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും വെറും അവശിഷ്ടങ്ങൾ മാത്രമായി. മൊത്താസ് താമസിച്ചിരുന്ന ദേർ അൽ ബലാഹി അഭയാർത്ഥി ക്യാമ്പിൽ തൻ്റെ 15ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു. മിഡിൽ ഈസ്റ്റ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജിക്യു മിഡിൽ ഈസ്റ്റ് എന്ന മാഗസിൻ മൊന്താസ് അസസയെ 2023 മാൻ ഓഫ് the ഇയറായി പ്രഖ്യാപിച്ചപ്പോൾ കോട്ട് ചെയ്തത് ഇങ്ങനെയാണ്: മൊന്താസിന് പുറമെ പ്ലസ്റ്റിയ അലാഗാത്ത്, ഹിന്ദ് ഗൗദരി, വാൽ ദഹദൂദ്, റിപ്പോർട്ടിംഗ് മുഖത്തു നിന്നും കൊല്ലപ്പെട്ട ഇസ അബ്ദുള്ള, ഷിറിൻ ബാബു തുടങ്ങി അറിയുന്നതും അറിയാത്തതുമായ സമാനതകളില്ലാത്തതും നിർഭയത്തോടെയുമുള്ള പോരാട്ട മനുഷ്യർക്ക് ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നടപ്പിലാക്കാൻ മനുഷ്യന് ശക്തിയുണ്ടെന്ന് മൊന്താസ് തെളിയിക്കുന്നു. ലോകത്തോട് ധൈര്യത്തോടെ സത്യം പറയുന്നത് തുടരുമ്പോഴും ഗസയിൽ അവർക്കും അവർക്ക് ചുറ്റുമുള്ളവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൊന്താസിനും കൂട്ടർക്കും അതിന് സാധിക്കട്ടെ.